നടൻ പ്രേം നസീറുമായി ബന്ധപ്പെട്ട് തനിക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്കൊക്കെ അവസാനമായെന്ന് നടൻ ടിനി ടോം. തെറ്റിദ്ധാരണകളെല്ലാം നീങ്ങിയെന്നും പ്രേം നസീർ ഫൗണ്ടേഷൻ സംഘടനയിൽ തനിക്ക് അംഗത്വം നൽകിയതായും ടിനി ടോം മനോരമ ഓൺലൈനോട് പറഞ്ഞതായി റിപ്പോർട്ടുകൾ വരുന്നു. ഫൗണ്ടേഷന്റെ അടുത്ത പരിപാടിയിൽ തന്നെ അതിഥിയായി ക്ഷണിച്ചിട്ടുണ്ടെന്നും ടിനി ടോം വെളിപ്പെടുത്തിയത്രേ. ഞാൻ ലണ്ടനിൽ നിന്ന് നാട്ടിൽ വന്നപ്പോൾ നേരെ പോയത് പ്രേം നസീർ ഫൗണ്ടേഷൻ ഭാരവാഹികളുടെ അടുത്തേക്കാണ്. നിർമ്മാതാവ് സുരേഷ് കുമാറാണ് പ്രേം നസീർ ഫൗണ്ടേഷന്റെ ചെയർമാൻ. ഫൗണ്ടേഷന്റെ ജനറൽ സെക്രട്ടറിയും നസീർ സാറിന്റെ ഫസ്റ്റ് കസിനായ ഫൈസലും ഫൗണ്ടേഷൻ ട്രഷററായ നാസറും അവിടെ ഉണ്ടായിരുന്നു. ഇക്കാര്യത്തിൽ ഒരു ക്ഷമാപണം മാത്രമേ ആവശ്യമുള്ളൂ എന്നും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് വ്യക്തമായെന്നും പറഞ്ഞു. എല്ലാവരോടും ക്ഷമിക്കണമെന്നും സ്നേഹത്തോടെ പെരുമാറണമെന്നുമാണ് ഞങ്ങളെ നസീർ സാർ പഠിപ്പിച്ചിട്ടുള്ളതെന്ന് അവർ പറഞ്ഞു. അങ്ങേയറ്റം മര്യാദയോടും സ്നേഹത്തോടെയുമാണ് അവർ എന്നോട് പെരുമാറിയത്. ടിനി ടോം ഒരാളെ ഇകഴ്ത്തി സംസാരിക്കുന്നയാളല്ലെന്ന് അവർക്ക് അറിയാമെന്നും പറഞ്ഞു. ഞാൻ ഫൗണ്ടേഷന്റെ അംഗമാകണമെന്ന് അവർ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടു. അടുത്ത പരിപാടിക്ക് ഞാൻ അതിഥിയായി എത്തണമെന്നും അവർ ആവശ്യപ്പെട്ടു. അമ്മ സംഘടനയിലെയോ മറ്റ് സിനിമാ സംഘടനകളിലെയോ ആരും എനിക്കെതിരെ ഒന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ പറയില്ലെന്ന് എന്നെ അടുത്തറിയാവുന്നവർക്ക് അറിയാം. പോലീസ് ഡേ എന്ന ചിത്രത്തിന്റെ ആഘോഷ പരിപാടിക്ക് എത്തിയ രമേശ് ചെന്നിത്തലയും എന്നെ പിന്തുണച്ചു. ടിനി അങ്ങനെ പറയുന്ന ഒരാളാണെന്ന് തോന്നുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാൻ വീണ്ടും പറയുന്നു, ഒരിക്കലും നസീർ സാറിനെ പോലൊരു മഹത് വ്യക്തിയെ മോശക്കാരനാക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല. അപകടം പറ്റിയപ്പോൾ കൂടെ നിന്ന എല്ലാവർക്കും നന്ദി പറയുകയാണ്. ടിനിയുടെ വാക്കുകൾ ഇങ്ങനെ.